നമ്മുടെ ഗതാഗത മന്ത്രി പറഞ്ഞ പോലെ ലൈസൻസ് എടുത്തിട്ടും ഒന്ന് റിവേഴ്സ് ഇടാൻ പോലും അറിയാത്തവരുടെ നാട്ടിൽ LMV തൊട്ട് ട്രെയിലർ വരെ 12 ലൈസൻസുമായി maniyamma ഇപ്പോൾ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. കാണാം മണിയമ്മയുടെ പുതിയ വിശേഷങ്ങൾ. വണ്ടികളും കൂടൊരു മണിയമ്മയും മലയാളികൾ ഇപ്പോൾ ഇതെടുത്ത് ആഘോഷമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സെലിബ്രിറ്റി ലൈഫ് സ്റ്റാറ്റസ് ആണല്ലേ, എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം. എല്ലാവർക്കും ഞാനൊരു ഇൻസ്പിറേഷനാണെന്നാണ് പറയണത്. അത് എനിക്കതിന് ഒരു സന്തോഷമുണ്ട്.
ഉണ്ട്.
ആ
എങ്ങനെയാണ് ഈ ഒരു സെലിബ്രിറ്റി ലൈഫിനെ നോക്കി കാണുന്നത്? അതായത് ഒരുപാട് ആളുകൾ തിരക്കി വരികയും കാണാൻ വരികയും, പിന്നെ ഇപ്പോൾ കുറച്ചും കൂടെ മണിയമ്മയുടെ ഒരു സെലിബ്രിറ്റി ലൈഫ് കൊണ്ട് തന്നെ A2Z ഒരുപാട് റീച്ച് വരികയും ഇവിടത്തേക്ക് കുറെ കുട്ടികൾ അന്വേഷിച്ച് വരികയൊക്കെ ചെയ്തില്ല.
ആ തീർച്ചയായിട്ടും
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ എന്ത്
വളരെ സന്തോഷം. ഞാനായിട്ട് ഇങ്ങനെ ഒരു വലിയ നിലയിലോട്ട് എത്തി. അത് എൻ്റെ മാത്രം കഴിവല്ല, എൻ്റെ കൊച്ചുമോൻ, എൻ്റെ മക്കൾ എല്ലാവരുടെയും കഴിവാണ്. എന്നാലും ഞാൻ ഇത്ര പ്രായമുള്ള ഒരാളും കൂടി ഇതിൻ്റെ അകത്ത് ഇത്ര ഇൻവോൾവ് ആണെന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്.
എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമാണ്.
എങ്ങനെയായിരുന്നു ഡ്രൈവിംഗ് എന്നൊരു പാഷൻ? ഡ്രൈവിംഗ്
ഡ്രൈവിങ് ഇങ്ങനെ 81-ലാണ് ഫോർ വീലറിൻ്റെ ലൈസൻസ് എടുത്തത്. അത് ഒരു പാഷനും ഉണ്ടായിട്ടല്ല. വീട്ടിലന്ന് അംബാസഡർ കാർ ഉണ്ടായിരുന്നു. അപ്പോൾ പഠിച്ച് വെക്ക ഹസ്ബൻഡിൻ്റെ നിർബന്ധപ്രകാരം എടുത്ത ലൈസൻസാണ്. അന്നൊന്നും ഹെവി ഡ്രൈവിംഗ് സ്കൂള് കേരളത്തിലില്ല. നമ്മൾ മംഗലാപുരത്തൊക്കെ പോയിട്ടാണ് ഹെവി ലൈസൻസ് എടുക്കണം. അപ്പം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ എന്തുകൊണ്ട് നമ്മളുടെ ഈ രാജ്യത്ത്, ഈ കേരളത്തിൽ ഹെവി ഡ്രൈവിംഗ് സ്കൂൾ അനുവദിച്ചുകൂടാ? അത് അപ്പോൾ അതിൻ്റെ ഹസ്ബൻഡിൻ്റെ ഇതായിട്ട് പല പാർട്ടി ഓഫീസ്, പിന്നെ DTC commissioner അങ്ങനെ പോയി മിനിസ്റ്റർ വരെ ചെന്നിട്ടും അതിനൊന്നും ഒരു സാങ്ഷൻ ആയില്ല. അതങ്ങനെ കേസ് ഫയൽ ചെയ്ത് എൻ്റെ പേരിലാണ് ആ കേരളത്തിലെ ആദ്യത്തെ ഹെവി ഡ്രൈവിംഗ് സ്കൂൾ അനുവദിച്ചത്. അങ്ങനെയാണ് ഞാൻ ഇതിലോട്ടൊരു ആളായത്.
ഇത്രയും വർഷമായിട്ടും ഇപ്പോഴാണ് ഭയങ്കരമായിട്ട് ഇതിന്റെ ഒരു എല്ലാവരും ഇത് അറിഞ്ഞും കേട്ടും ഒക്കെ വന്നു തുടങ്ങിയത്.
അറിയിച്ച്. ആ അതെ,
അപ്പൊ ഇത്രയും വർഷം ഒരു നോർമലായ കാര്യം ഇപ്പൊ ആളുകൾ ആഘോഷിക്കും. അപ്പൊ എന്ത് തോന്നുന്നു? അതൊരു വലിയ വ്യത്യാസമല്ലേ?
വളരെ വ്യത്യാസമാണ്. എൻ്റെ കൊച്ചുമോൻ ബിടെക് കഴിഞ്ഞിട്ട് അവന് ജോലിക്ക് പോകാൻ ഇഷ്ടമില്ല. അവൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ നല്ല ഇതിലായിട്ട് കൊണ്ടുവരണമെന്നുള്ള അവൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കൂടിയാണ് ഇത് ഇത്ര പൊതുജനങ്ങൾ അറിയാൻ തുടങ്ങിയത്.
അങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയയിലേക്ക് ഇത് ഇത്ര
അല്ലാതെയും തന്നെ ഉണ്ടായിരുന്നു. കുറേ കാലമായിട്ട് എനിക്ക് 22-ല് യെല്ലോ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഏറ്റവും പ്രായമുള്ള ഒരു ലേഡി, ഇത്ര അധികം ലൈസൻസ് ഉള്ള ഒരു ലേഡി എന്നുള്ള ഒരു റെക്കോർഡൊക്കെ കിട്ടി.
യെല്ലോ ബുക്ക് ഓഫ് റെക്കോർഡ് 2022 കിട്ടി.
കിട്ടി. പിന്നെ 22-ല് തന്നെ എന്നെ ബാംഗ്ലൂർ ഒരു ഇൻസ്പിറേഷൻ അവാർഡ് എനിക്ക് കിട്ടി. പിന്നെ ഡൽഹിയിൽ കിട്ടി. പിന്നെ നമ്മുടെ മിനിസ്റ്റർ വീണ ജോർജ് കഴിഞ്ഞ വനിതാ ദിനത്തിലാണ് എനിക്കൊരു അവാർഡ് തന്നത്. അതൊരു ക്യാഷ് അവാർഡും എന്നെ അവിടെ ആദരിക്കലും ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോ 12 ലൈസൻസ് എടുത്ത സമയത്ത് ആലോചിച്ചിരുന്നു പിന്നീട് ഇതൊരു സെൻസേഷണൽ ന്യൂസ് ആവുമെന്ന്?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ഈ ഡ്രൈവിംഗ് സ്കൂളുണ്ടല്ലോ. അപ്പോൾ ആ ഡ്രൈവിംഗ് സ്കൂളിലുള്ള ഒരാൾക്ക് ഇതിനെല്ലാം അറിഞ്ഞിരിക്കണ്ടേ എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് നേരത്തേക്ക് 5 ഹെവി ലൈസൻസ് എടുത്ത് 5 വർഷം കഴിഞ്ഞവർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കാം എന്നുള്ള ഒരിതൊക്കെ ഉണ്ടായിരുന്നു. അത് അങ്ങനെ ആ ആവശ്യത്തിലേക്ക് വേണ്ടിയിട്ടാണ് എനിക്ക് ആദ്യം തന്നെ ഹെവി എടുത്ത് 2014 ഈ എക്യുപ്മെൻറ്റ്സ് ഒക്കെ എടുത്തത്. ഇപ്പം ഈ 23-ലാണ് ഹസാഡസിൻ്റെ ലൈസൻസ് എടുത്തത്, 22-ല്. അതിനുശേഷം ഞാൻ 23-ല് automobile ഡിപ്ലോമ ഒരു വർഷത്തെ കോഴ്സ് പാസ്സായി.
2023-ല്. എത്ര വയസ്സുള്ളപ്പോഴാണ് ഓട്ടോമൊബൈലിന്റെ ഡിപ്ലോമ?
ഈ 72 വയസ്സ്.
72 വയസ്സ്. ഇപ്പോഴായാലും 28 വയസ്സാകുമ്പോഴേ തന്നെ എല്ലാവരും ഒരു 20-28 വയസ്സിൻ്റെ ഇടയ്ക്ക് എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടണം നോക്കുമ്പോൾ നമ്മുടെ സാധ്യതകൾ അവിടെയും തീർന്നിട്ടില്ല എന്നുള്ളതിന്റെ ഒരു പുതിയ മാതൃകയോടാണ് അമ്മ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഡിപ്ലോമ കോഴ്സിന്റെ സമയത്ത്?
എന്നാ വളരെയധികം അഭിമാനം എനിക്കുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ താഴെയുള്ള ആൾക്കാരുടെ ഒപ്പം എഴുതുകയും വായിക്കുകയും പ്രാക്ടിക്കൽ ചെയ്യുകയും ഒക്കെ ചെയ്ത് സാറന്മാർക്ക് തന്നെ വളരെ അഭിമാനമുള്ള ഒരു കാര്യമായിരുന്നു. ഇത്രയും ഏജായിട്ടും എല്ലാവരും ഇരുന്ന് ഉറക്കം തൂങ്ങുമ്പോഴും ഞാൻ നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ടാവും.
അപ്പൊ വണ്ടികളോടുള്ളൊരു ഇഷ്ടം ഈ ഒരു ഡിപ്ലോമ കോഴ്സിന്റെ സമയത്തായാലും പുതിയ വണ്ടി പഠിക്കുമ്പോഴായാലും ഒക്കെ ഇൻവോൾവ് ആയിരുന്നല്ലോ. അപ്പൊ നമ്മളിപ്പോ നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഡ്രൈവിംഗ് സ്കൂളിന് വേണ്ടിയിട്ട് ലൈസൻസ് എടുത്തു എന്ന് പറഞ്ഞാലും ഒരു പാഷനോ അതിനോടൊരു ഇഷ്ടമൊന്നും ഇല്ലാതെ ഒരു എത്രയായാലും നമുക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എങ്ങനെയായിരുന്നു ആ പാഷൻ വളർന്നത്?
പാഷൻ വളർന്നതെന്ന് വെച്ചാൽ ഇത് നമ്മളുടെ ഒരു ആവശ്യമായിട്ട് വന്നു. ഇത് നാല് പേരിലോട്ട് എത്തിക്കുക, ഇത്ര അധികം വണ്ടികളും ഇത്ര അധികം ഇതുള്ള ഒരു സ്ഥാപനവും കേരളത്തിൽ ഇല്ല. ഇപ്പം ആയി തുടങ്ങണുണ്ട്, എങ്കിലും ഇല്ല. അപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ആൾക്കാരും ഇവിടെ തന്നെയാണ് വന്നത്. അപ്പോൾ അതിൽ കൂടുതൽ ആൾക്കാരിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരസ്യവും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. ഇപ്പം അത് ജനങ്ങൾ ഏറ്റെടുത്ത്.
ചുമതലയായിട്ട് നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പറയുണ്ടായി, വണ്ടി ഒന്ന് തിരിച്ചിടാം, റിവേഴ്സ് ഇട്ടിടാൻ പോലും നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയ ആളുകൾക്ക് അറിയാത്തൊരു സിറ്റുവേഷനിൽ ഇത്രയും വണ്ടി അങ്ങനെയൊക്കെ കാണുമ്പോൾ അമ്മയ്ക്ക് എന്താ തോന്നുന്നത്? ഒരുപാട് പേര് വണ്ടി പഠിച്ചിട്ടും റോഡിലോട്ട് ഇറക്കാൻ എല്ലാവർക്കും പേടിയാ.
ധൈര്യക്കുറവുണ്ടാവും. അത് നമ്മൾ ഓടിച്ചോടിച്ചോടിച്ച് വന്നാലും മാത്രം ധൈര്യമുള്ളൂ. ഇപ്പം ഈ സാറ് പറയണ പോലെ ഇപ്പം ഒരു വണ്ടി പഠിച്ചൊരു ലൈസൻസ് എടുത്ത ആൾക്ക് ഇത്ര കറക്റ്റായിട്ട് കൊണ്ടുപോയി പാർക്ക് ചെയ്യാനോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ അവരത് അവരുടെ നിരന്തരമായ പ്രാക്ടീസിലൂടെ മാത്രമേ അത്രയും പെർഫെക്റ്റായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ.
ഈ വണ്ടി ഓടിച്ച് പെർഫെക്റ്റ് കയ്യിൽ വണ്ടി ഒതുങ്ങാൻ എന്തെങ്കിലും പൊടി പൊടി ടെക്നിക്സ് ഒക്കെ ഉണ്ടോ?
പൊടി പൊടി ടെക്നിക്സ് ഒന്നുമില്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. നല്ല ക്ഷമ വേണം. ഒരു പ്രാവശ്യം എടുക്കുമ്പോഴോ രണ്ട് പ്രാവശ്യം എടുക്കുമ്പോഴോ ഒന്നും ആവില്ല. അത് നമ്മൾ നിരന്തരമായ പ്രാക്ടീസിലൂടെ മാത്രമേ. ഇപ്പം വണ്ടി പഠിച്ച് എന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും വണ്ടി ഓടിക്കാൻ പറ്റണമെന്നില്ല. പിന്നെ ഒരു കോൺഫിഡൻസ്, എനിക്കിത് പറ്റും എന്നുള്ള എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ധൈര്യം. ഇപ്പം ഞാൻ ഈ സ്പോർട്സ് കാർ വരെയൊക്കെ ഓടിക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുള്ള കാര്യമൊന്നുമല്ല. അതൊക്കെ അങ്ങനെ ആയി.
വന്നെന്നുള്ളതേ ഉള്ളൂ. ഇപ്പം Benz, Thar, sports car, BMW ഇതൊക്കെ ഓടിച്ച്, അതൊക്കെ നമ്മൾ നിരന്തരമായിട്ട് ഇത് ചെയ്യണ കൊണ്ടാണ് ഇപ്പം ഇത്രയും പറ്റണത്.
ആ കാർ ഇപ്പൊ റീസെന്റ് അതിപ്പോ ഭയങ്കരമായിട്ട് വൈറലായിരിക്കുക. BMW ഓടിച്ചായാലും താർ ഓടിച്ചൊക്കെ ഭയങ്കര വൈറലായിട്ട്.
ആ
അതിന്റെ താഴെ 5 മില്യൺ വ്യൂസ് ആയി. അതിന്റെ താഴെ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. അതിൽ പിള്ളേരൊക്കെ പറയുന്നുണ്ട് ഞങ്ങളെയൊക്കെ എടുത്ത് കിണറ്റിലിടണം അമ്മ ഓടിച്ച് നടക്കുന്ന കാണുമ്പോ. അങ്ങനെയൊക്കെ കേൾക്കുമ്പോ എന്താ തോന്നുക?
എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാനിതൊന്നും അത്ര കാണാറും കേൾക്കാറൊന്നുമില്ല. എല്ലാവരും പറയുമ്പോഴാണ് അത്ര അറിയണത്. ഞാൻ ഇപ്പം തന്നെ എൻ്റെ ഏജിൽ ഞാനിപ്പോൾ ഒരു ഓഫീസിൽ കൂടി എൻ്റെ വീട്ടുകാര്യങ്ങളും നോക്കിയിരിക്കുന്നതാണ്. പിന്നെ
അപ്പൊ ഇങ്ങനെ സ്വന്തം അവരിങ്ങനെ ചെയ്യാൻ ഇങ്ങനെ പ്രേരിപ്പിച്ചോണ്ടേ ഇരിക്കും.
ആ അതെ,
ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒരു റെസ്പോൺസിബിലിറ്റി ആയി മാറി.
ആ മാറിയേക്കുവാ. ഇപ്പൊ എനിക്ക് അടങ്ങിയിരിക്കാൻ നേരമില്ല. അടങ്ങിയിരിക്കണ എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. എന്നാലും ഇപ്പൊ ഏത് നേരവും ഷൂട്ട്, എല്ലാവരും ഇന്റർവ്യൂവിന് വരല്, ഫോണിൽ കൂടി ഇന്റർവ്യൂ, അങ്ങനെ എപ്പോഴും ഇങ്ങനെ തന്നെ. ഞാൻ ഇൻസ്പയർ ആയതാണ് ആദ്യം. ഇപ്പൊ അവരാണ് എന്നെ ഇൻസ്പയർ ആക്കിക്കൊണ്ടിരിക്കണത്.
നമ്മെ ഇൻസ്പയർ ചെയ്തോണ്ടേ ഇരിക്കുന്നത്. അപ്പൊ മമ്മൂട്ടിയുടെ വണ്ടിയുടെ ഓടിക്കണം എന്നൊക്കെ പറഞ്ഞ ഒരു ചെറിയ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ കഥയെന്ന് പറഞ്ഞേ.
അല്ല, അത് സത്യം പറഞ്ഞാൽ മമ്മൂട്ടി വളരെ സ്പീഡിലേ വണ്ടി ഓടിക്കുള്ളൂ.
ആ
അത്രയൊന്നും സ്പീഡിൽ എനിക്ക് ഓടിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ഡ്രൈവറായ ഞാൻ വണ്ടി ഓടിക്കണ്ടല്ലോ, അപ്പൊ സൈഡിൽ ഇരുന്നാ മതിയല്ലോ.
അതൊക്കെ ഒരുപാട് അമ്മൂമ്മയ്ക്കും മമ്മൂട്ടിക്കും ഒരേ പ്രായമാണ്, രണ്ടുപേരും ഒരുമിച്ച് വണ്ടി ഓടിക്കട്ടെ അതൊക്കെയാണ് പറഞ്ഞത്.
ആ അതെ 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 ആ അതെ,
അതൊക്കെ ഇപ്പൊ പിള്ളേരെ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുക. maniyamma ഇപ്പൊ പിള്ളേരുടെ ഇടയിൽ, അതായത് വണ്ടി നമുക്കൊരു പ്രത്യേക ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, വണ്ടിയെ സ്നേഹിക്കുന്ന ഒരുപാട് പിള്ളേര്.
ഉണ്ട് ഉണ്ട്. 18
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ ഈ ഫീൽഡിൽ ഭയങ്കര കുറവായിരുന്നു.
കുറവായിരുന്നു
വണ്ടിയെ സ്നേഹിക്കും, ഇപ്പൊ കാർ ക്വീൻസ് ആയാലും ബൈക്ക് ക്വീൻസ് ആയാലും ഒക്കെ ഭയങ്കര കുറവായിരുന്നു. ഇപ്പൊ ആ ഫീൽഡിലേക്ക് ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്. അവരൊക്കെ maniyamma ഒരു ഇൻസ്പിറേഷൻ ആയിട്ടാണ് കാണുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ വണ്ടി എന്നുള്ളത് ഏതെങ്കിലും ജെൻഡർ ബേസ്ഡ് അല്ല, എല്ലാവർക്കുമാണെന്ന് കാലത്തിന് മുമ്പേ maniyamma തെളിയിച്ച്.
ആണ് തെളിയിച്ച്.
അതെങ്ങനെയാ
അത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു കഴിവല്ല, അതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കാഴ്ചപ്പാട്. അതായത് അഡ്വാൻസ്ഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നേരത്തെ മുൻകൂട്ടി ചെയ്യണ ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പം പുള്ളി ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും, ഫോർ വീലർ കഴിഞ്ഞ് ഹെവി കഴിഞ്ഞ് ഇങ്ങനെ ഓരോന്നും വരും. 2004 അദ്ദേഹം പോയി. പിന്നെ 2014 ഈ എക്യുപ്മെൻസിൻ്റെയൊക്കെ ലൈസൻസൊക്കെ എടുത്തത്. അപ്പം മക്കളൊക്കെ ഇതിൽ പ്രാപ്തിയായി. അപ്പം അതെ, അവർക്കൊരു സപ്പോർട്ടായിട്ട് ഞാൻ എപ്പോഴും ഉണ്ട്.
അങ്ങനെയാണ് ഈ ഒരു
എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ വേർപാടിന് ശേഷം ഇത് ഇവർക്ക് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ, ഇത്രയും വലുതായിട്ടുണ്ടായിരുന്നില്ലെങ്കിലും അത് തന്നെ, അത് കേരളത്തിലെ നമ്പർ 1 എന്ന് തന്നെ ഇരുന്ന് ഞങ്ങൾ തുടക്കം മുതൽ. അപ്പം അത് അത്ര നന്നായിട്ട് ഇവർക്ക് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ എന്നുള്ള ഒരു ആശങ്ക എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ മുഴുവൻ സമയവും ഇവരുടെ കൂടെ ആക്കി.
ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തു, അതിന്റെ റിസൾട്ട് കിട്ടുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും.
കിട്ടി, സന്തോഷവതിയാണ്.
ആ സന്തോഷമാണ്.
ഡ്രൈവിംഗ് ഒരു സ്ട്രെസ് റിലീഫ് ആണെന്നൊക്കെ പറയാറുണ്ട്.
ആ
ഡ്രൈവിങ്ങിലൂടെ സന്തോഷം കണ്ടെത്തുന്നവരും ഇപ്പൊ ഒരുപാട് വിഷം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ വരുമ്പോ ഒരു ഡ്രൈവ് പോയാൽ ശരിയാവും എന്നൊക്കെ പറയും. അപ്പൊ ഡ്രൈവിംഗ് ഒരു സ്ട്രെസ് റിലീഫ് ആണ് ഒരു ടൈപ്പ്. അമ്മയ്ക്ക് എങ്ങനെയാണോ?
തീർച്ചയായിട്ടും. ഞാൻ അങ്ങനെ അധികം ഡ്രൈവൊന്നും തനിയെ പോവാറില്ല. ഞാൻ ടൂ വീലറിന് കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള ടൂ വീലറിലുള്ള യാത്ര.
ഇവിടെ.
എൻ്റെ കൊച്ചുമോൻ ഒരു അഴിമുഖം നീന്തി കിടക്കണ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പാടില്ലാത്ത പേടി. അവൻ കടക്കണ നേരത്ത് എനിക്ക് വീട്ടിലിരുന്നിട്ട് ഇരിക്കാൻ വയ്യ. ഞാൻ ടൂ വീലർ എടുത്തിട്ട് കസിൻ്റെ വീട്ടിലൊക്കെ പോയി. അവിടെ ചെന്നിട്ടും എനിക്ക് ഇരിക്കാൻ പറ്റണില്ല എൻ്റെ പേടി കൊണ്ട്. ഞാൻ അങ്ങനെ ടൂ വീലറുമായിട്ട് കറങ്ങി നടന്നു അത് കഴിയണവരെ.
അപ്പൊ അതൊരു സന്തോഷമായിരുന്നു, സ്ട്രെസ് ഒന്ന് റിലീഫ് ചെയ്യാനൊക്കെ സഹായിച്ചു.
സന്തോഷം, റിലീവ് സന്തോഷം. ഞാൻ ടൂ വീലറിലാണ്. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് തോന്നിയാൽ അമ്പലങ്ങളിലാണ് പോവുക, ഏതെങ്കിലും അമ്പലങ്ങളിൽ പോവുക.
ആ,
അപ്പോൾ അത് ടൂ വീലർ എടുത്തിട്ടാണ് പോണത്.
ഒറ്റയ്ക്ക് ടൂ വീലർ ഓടിച്ചു പോകുന്നതാണോ അതോ ആരെങ്കിലും കൊണ്ടുപോകുന്നതാണോ ഇഷ്ടം?
കൊണ്ടുപോകൽ ഞാനധികം കയറില്ല, ടൂ വീലറിൻ്റെ പുറകിൽ കയറി പോവലില്ല. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് നടുവിന് ഇത്തിരി പ്രശ്നമുള്ളതുകൊണ്ട് നേരെ ഇരുന്ന് വണ്ടി ഓടിക്കാം, പക്ഷെ സൈഡിലോട്ട് ഇങ്ങനെ ഇരിക്കണത് ബുദ്ധിമുട്ടാണ്.
ഇരിക്കാൻ പാടാ.
പിന്നെ എൻ്റെ അമ്മ ഒരു 2 വർഷത്തോളം കിടന്ന, അപ്പോൾ ഞാൻ ആഴ്ചയിൽ 2 ദിവസം ടൂ വീലർ എടുത്തിട്ടാണ് അമ്മയുടെ അടുത്ത് പോവുക. അവിടുന്ന് എല്ലാം കഴിഞ്ഞ് അടുത്ത മൺഡേ ആകുമ്പോൾ തിരിച്ചു വരും. സാറ്റർഡേ പോയ സാറ്റർഡേ സൺഡേ അവിടെ നിന്ന് എല്ലാം ചെയ്ത് കൊടുത്തിട്ട് മൺഡേ രാവിലെ തിരിച്ചു വരും. അതൊക്കെ ടൂ വീലറിന് തന്നെയാണ് ചെയ്തിരുന്നത്. അത് ഹരമാണ്.
എല്ലാം വണ്ടി ഒരു
ടൂ വീലറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം.
ഹെവിയിലും ഫോർ വീലിലും ത്രീ വീലറിലും ഒക്കെ ഇഷ്ടം.
ടൂ വീലർ തന്നെ.
സാധാരണ ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാറുണ്ടോ?
ഡ്രൈവിങ് സ്കൂൾ നടത്തുമ്പോൾ അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഒത്തിരി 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 കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഓഫീസിൽ ഈ പേപ്പർ വർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. എന്നാലും വണ്ടിയുടെ ഓരോ വണ്ടിക്കും അതിനുള്ള കാര്യങ്ങളെല്ലാം, ഈ ഇപ്പോൾ ഒരു ഫോർ വീലറാണെങ്കിൽ അതിന് അഡീഷണൽ ക്ലച്ച് ബ്രേക്കൊക്കെ പിടിപ്പിച്ച് അത് നമ്മൾ RT ഓഫീസിൽ കാണിച്ച് അതിന് സാങ്ഷൻ മേടിച്ച് എന്നിട്ടൊക്കെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു വണ്ടി എടുത്തുകൊണ്ട് പോയി അങ്ങോട്ട് വേഗം പഠിപ്പിക്കാനൊന്നും നടക്കൂല. അപ്പം അങ്ങനെ ഏതെല്ലാം വണ്ടി എടുക്കണോ അതിനെല്ലാം സാങ്ഷനൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മൾ വണ്ടി പഠിപ്പിക്കുക.
വണ്ടി പഠിപ്പിക്കുക. നമ്മൾ ഡ്രൈവിംഗ് സ്കൂളുകളിൽ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളില്ലേ? അതായത് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങനെ അമ്മയ്ക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ?
ആ ആ
അതായത് സാധാ എല്ലാവരും പഠിക്കും, പക്ഷെ ഇതൊക്കെ നോട്ട് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ട് പഠിപ്പിക്കാൻ തോന്നുന്നു
ഇപ്പോൾ ഉള്ള RT ഓഫീസിൽ നിന്ന് വരെ അവർക്ക് ക്ലാസ് കൊടുത്തിട്ടാണ് വണ്ടി പഠിപ്പിക്കണത്. എന്ന് വെച്ചാൽ ഇപ്പോൾ നേരത്തെ എല്ലാം അത്ര ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. ഇപ്പോൾ ഒരു 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ പഠിപ്പിക്കുക. ഇപ്പം അങ്ങനെയല്ല, ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് പഠിപ്പിക്കാൻ നമ്മൾ വിളിക്കണത്. എല്ലാം ബിടെക്കുകാർ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ക്ലാസ് എടുക്കാനും പഠിപ്പിക്കാനും ഒക്കെ ഉള്ളത്.
ഉള്ളത്.
അതാ.
എന്തായിരുന്നു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥ എല്ലാവരോടും ഷെയർ ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് പറയാതിരുന്ന ഒരു കഥ എന്താ ഡ്രൈവിംഗ് ആയിട്ടൊക്കെ ബന്ധപ്പെട്ട്?
ഇല്ല, പറയാതിരുന്ന ഒരു കഥയൊന്നുമില്ല. എന്നാലും എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമാണ് ഈ ഡ്രൈവിങ്. അത് നമ്മളുടെ ആവശ്യം കൂടിയാണ്. ഇപ്പോൾ 2 മക്കളുണ്ടായിരിക്കും, രണ്ടും പുറത്തായിരിക്കും, ഹസ്ബൻഡിന് സുഖമില്ലാത്തതുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സുഖമില്ലാത്തതുണ്ടാവും. അപ്പം ഒരു വീട്ടിലുള്ള എല്ലാവരും ഡ്രൈവിങ് അറിഞ്ഞിരിക്കണം. ഇതിപ്പോൾ 18 വയസ്സായ കുട്ടികൾ തീർച്ചയായിട്ടും അവർ ലൈസൻസ് എടുത്തിരിക്കും, ചെറിയ പിള്ളേർ. മുമ്പ് പ്രായമുള്ളവരൊന്നും ഇതിലോട്ട് അങ്ങനെ വന്നിരുന്നില്ല. ഇപ്പം വണ്ടി അധികം എല്ലാ വീട്ടിലും തന്നെ വണ്ടികളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ കൊറോണ കാലം വന്നപ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ ആവശ്യം വന്നത്. പബ്ലിക്കിൽ കയറി പോകാൻ പറ്റാതെയും ആസ്പത്രി പോകാൻ പറ്റാതെയൊക്കെ വന്നപ്പോൾ ഡ്രൈവിങ് മസ്റ്റായിട്ട് തീർന്നു. ഇപ്പം ഡ്രൈവിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. എല്ലാവർക്കും അത്യാവശ്യം കാര്യം വേണം.
വണ്ടി ഓടിച്ച് പഠിച്ചു തുടങ്ങിയപ്പം എന്തൊക്കെ കാര്യങ്ങളായിരുന്നു ആ അമ്മയ്ക്ക്? അയ്യോ ഇതെങ്ങനെയാ അതെങ്ങനെയാ, സംശയങ്ങളും പ്രശ്നങ്ങളും
തീർച്ചയായിട്ടും വണ്ടി ഓടിച്ച് പഠിച്ചെന്ന് പറഞ്ഞാൽ അന്നേരം ഒന്നും യൂസ് ചെയ്തിട്ടില്ല. പിന്നെയാണ് അങ്ങോട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യേണ്ടതായ കാലഘട്ടം വന്നപ്പോൾ വളരെയധികം അറിയാനുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു? രസകരമായ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
രസകരമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വണ്ടി പോകുമ്പോൾ പിള്ളേർ കൂവും, വലിയ ആൾക്കാർ കമൻറ്റ് പറയും, വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഓട്ടോറിക്ഷക്കാർ തട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയൊക്കെ തോന്നുമ്പോ ഇപ്പോഴായാലും ഒരുപാട് ഇപ്പം നമ്മളിപ്പോ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരുപോലെ പോസിറ്റിവിറ്റിയെ അബ്സോർബ് ചെയ്യും, നെഗറ്റിവിറ്റിയും പറയും.
ആ ആ അങ്ങനെ നെഗറ്റിവിറ്റിയിൽ ഞാനൊന്നും വിഷമിക്കാറില്ല.
അതൊക്കെ കേൾക്കുമ്പോ അമ്മയ്ക്ക് എന്താ തോന്നാറ്?
ഞാൻ ടൂ വീലർ ഓടിച്ചുകൊണ്ട് നടക്കുമ്പോൾ തന്നെ എന്നെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യില്ല. നമുക്ക് നമ്മുടെ ആവശ്യമാണ് വലുത്. നമ്മളുടെ കാര്യം നമ്മൾ നോക്കുക. അവരെന്ത് പറയണ, അവരെ എല്ലാവരെയും വായ മൂടാനൊന്നും നമുക്ക് സാധിക്കില്ല.
പറ്റത്തില്ല. maniamma യ്ക്ക് ഇനി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
ഇനി ഉള്ള ആഗ്രഹം നടക്കാത്ത ആഗ്രഹം ലോക്കോ പൈലറ്റ് ആകണമെന്നുണ്ട്, അത് നടക്കില്ല. അതിന് ഭയങ്കര റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി ബോട്ട്, അതിലും ബുദ്ധിമുട്ടുണ്ട്. സ്വിമ്മിങ് ഒക്കെ അറിയണവർക്ക് ബോട്ടിൻ്റെ ലൈസൻസ് ഇല്ല, ബോട്ട് ഓടിക്കാനുള്ള ആ ലൈസൻസ് എടുക്കണമെങ്കിൽ എടുത്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
ആ,
പക്ഷെ അതിനൊക്കെ ഏജ് ലിമിറ്റ് ഉണ്ടാവും.
ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുക, ആളുടെ മുഖത്തൊന്നും ഈ ചിരി ഇങ്ങനെ മാറിയിട്ടേ ഇല്ല. എപ്പോഴും ഇങ്ങനെ പ്ലസന്റ് ആയിട്ട് ഭയങ്കര ഒരു
നിങ്ങളെയൊക്കെ കാണുമ്പോഴുള്ള സന്തോഷം, അതാണ് എൻ്റെ ശരി. എല്ലാവരും ഇപ്പൊ എന്നെ ഇങ്ങനെ വലിയ ആളാക്കി കൊണ്ട് നടക്കുമല്ലേ. അപ്പൊ.
പ്രായം തളർത്താത്ത മനസ്സുമായി പുതിയ പുതിയ വണ്ടികളും പുതിയ പുതിയ ആഗ്രഹങ്ങളുമായി maniyamma മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അടുത്തൊരു എപ്പിസോഡിൽ കാണും വരെ this is Binsi Biju signing off. Bye bye.